ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് പിതാവായ ദൈവത്തോട് പറയുന്നുണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ക്ഷമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ക്ഷമിച്ചു എന്ന് പറയാറുണ്ട്, ക്ഷമിച്ചതെല്ലാം പിന്നീട് ഓർക്കാറുമുണ്ട്. ഓരോ പുതിയ പ്രഭാതത്തിലും ഇന്ന് പുതിയ തീരുമാനങ്ങളുമായി ക്ഷമയുമായിട്ടാണ് നമ്മൾ പ്രവേശിക്കുന്നതെങ്കിലും അവസാനമാകുമ്പോഴേക്കും വെറുപ്പും വൈരാഗ്യവും മനസ്സിന് അസ്വസ്ഥതയുമായിട്ടാണ് ഉറങ്ങാനായിട്ട് പോകുന്നത്. എന്താണ് യഥാർത്ഥ ക്ഷമ എന്ന് പറയുന്നത്? ഞാൻ ഒരു ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ കാല് അറിയാതെ ഇടവകയിൽ ആരുടെയെങ്കിലും കാലിൽ കയറി ചവിട്ടുകയോ, പ്രത്യേകിച്ച് മുറിവുള്ള കാലുകളിൽ ചവിട്ടുമ്പോൾ ആ വ്യക്തി വികാരിയച്ഛനാണ് കാലിൽ ചവിട്ടിയതെന്ന് ഓർത്ത് വേദന മറച്ചു വെക്കാറില്ല. അയ്യോ അല്ലെ വേദനിക്കുന്നു എന്ന് പറയുകയോ ആ വേദനയ്ക്ക് പ്രതികരണം ഉണ്ടാവുകയോ ചെയ്യും. ഒരുപക്ഷെ പുറമെ ചിരിച്ചു കാണിച്ചാലും സാരമില്ലെന്ന് പറഞ്ഞാലും ഉള്ളിൽ പറയും, അച്ഛൻ എൻ്റെ കാലിൽ ചവിട്ടിയത് കൊണ്ട്, ആ മുറിവിൽ ചവിട്ടിയത് കൊണ്ട് എനിക്കൊത്തിരി വേദനയുണ്ടായി. അപ്പോൾ ഞാൻ ചവിട്ടിയത് കൊണ്ട് ആ വ്യക്തിക്ക് വേദനയുണ്ടായി, അസ്വസ്ഥതയുണ്ടായി, ഭാരമുണ്ടായി, ഹൃദയത്തിൽ നീരസമുണ്ടായി, ആ മനുഷ്യൻ അസ്വസ്ഥനാണ്. അതേ ഞാൻ തന്നെ ഈ വ്യക്തിയുടെ കാലിൽ ചവിട്ടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ മറ്റൊരു സ്ഥലത്ത് എൻ്റെ ശരീരം മുട്ടി ഞാൻ തിരിയുമ്പോൾ എൻ്റെ കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വ്യക്തിയെ ചവിട്ടിയതെന്ന് ചവിട്ടേറ്റവൻ തിരിച്ചറിയുമ്പോൾ അവനുണ്ടാകുന്ന ഒരു വ്യത്യാസമുണ്ട്. ആദ്യത്തേത് അവൻ ചവിട്ടിയപ്പോൾ വേദനിച്ചുവെങ്കിൽ എൻ്റെ കാലിൽ ചവിട്ടിയ അച്ഛന് കണ്ണ് കാണാത്തതുകൊണ്ടാണ് അച്ഛൻ എന്നെ ചവിട്ടിയതെന്ന് തിരിച്ചറിയുമ്പോൾ അവൻ്റെ വേദന എവിടെ പോകുന്നു? അതുവരെ അനുഭവിച്ച അവൻ്റെ ആ ദുഃഖം, സങ്കടം എവിടെയാണ് പോകുന്നത്? അവൻ്റെ ശരീരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ മനസ്സ് അത് പെട്ടെന്ന് സുഖപ്പെടുത്തി. എങ്ങനെയാണ് സുഖപ്പെടുത്തിയത്? കണ്ണുണ്ടെന്ന് അഭിമാനിക്കുന്ന, കണ്ണുണ്ടെന്നും കാഴ്ചയുണ്ടെന്നും അറിയുന്ന അവൻ കാഴ്ചയില്ലാത്തവനാണെന്നെ ചവിട്ടിയതെന്ന് തിരിച്ചറിയുമ്പോൾ കാഴ്ചയില്ലാത്തവനോടുള്ള അവൻ്റെ ആ തിരിച്ചറിവാണ് അവൻ്റെ വേദന മായ്ക്കുന്നത്, മാറ്റിക്കളയുന്നത്.
സത്യത്തിൽ ഇതാണ് പിതാവായ ദൈവത്തോട് യേശു പറയുന്നത്, അപ്പാ, അറിവില്ലാത്തതുകൊണ്ടല്ലേ, അവരോട് ക്ഷമിക്കണമേ. അവർക്കറിവില്ലാത്തതുകൊണ്ടാണ് അവർ താൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നും മശിഹായാണെന്നും ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്നും തിരിച്ചറിയാൻ ഈ സമൂഹത്തിന് കഴിയാത്തത് കൊണ്ടല്ലേ അവർ എന്നെ ഉപദ്രവിച്ചത്, അതുകൊണ്ട് ക്ഷമിക്കണമേ എന്ന് യേശു പ്രാർത്ഥിച്ചു. സ്നേഹമുള്ളവരെ, ദൈവിക ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ലോകത്തിലെ ഓരോ മനുഷ്യനും അറിവില്ലായ്മ കൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാനും അവരോട് ക്ഷമിക്കുവാനും ഈ പ്രഭാതം നമ്മെ സഹായിക്കട്ടെ. മുൻവിധിയില്ലാതെ എല്ലാവരെയും ഹൃദയം തുറന്ന് സ്നേഹിക്കുവാൻ, ക്ഷമിക്കുവാൻ ഈ പ്രഭാതം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.